Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആദിലയും അനീഷും ജയിലിലായിരുന്നപ്പം അവർ തമ്മിലുള്ള ആ പിണക്കങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാനുള്ള പറ്റി. അതുപോലെ അവർ മുത്തു കോർക്കുന്ന ആ ഒരു ടാസ്ക്കായിരുന്നു കൊടുത്തത്. അതവർ അടിയും തല്ലൊന്നും വെക്കാതെ നന്നായിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്ത് തീർത്തെന്ന് പറയാം. ഓരോ മുത്തുകളും അവർ നന്നായിട്ട് കോർത്ത് ഭംഗിയായിട്ട് അത് ആ ടാക്സ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത്. ഇപ്പോൾ അവർ ജയിലിനകത്ത് അവരുടെ പിണക്കം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ ഞങ്ങളുടെ പിണക്കങ്ങളും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് പരിഹരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് ബിഗ് ബോസിൽ ഈ പിണക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ജയിൽവാസം ഒരു കാരണമായി തീർന്ന് അവർ അവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. പണ്ട് ജാസ്മിനും റോബിനും ഇടയ്ക്ക് ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ അവർക്കത് പറഞ്ഞു തീർക്കാൻ വേണ്ടി ഒരു ഇത് കിട്ടിയില്ല. പക്ഷേ ഇവർക്കങ്ങനെ ഒരു പറഞ്ഞു തീർക്കാൻ ഒരു സ്പേസ് കിട്ടി.